ഇവിടെ വാ, അങ്ങനെ മുങ്ങല്ലേ, ഇവിടെ വാ, ഇവിടെ വാ. വണ്ടിയല്ല, ഞങ്ങൾ പറ്റിച്ചതേനി, പറ്റിച്ച്.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ നാത്തൂന് എൻ്റെ ബ്രദർ ഒരു ചെറിയ സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് പോയിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ എനിക്ക് വണ്ടി വാങ്ങാന്നുള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഗ്രീൻ കളർ വണ്ടിയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ ആ ദിവസം പോയിട്ടുണ്ടായിനി. അത് എന്താ പറയുക, ബുക്ക് ചെയ്തിട്ട് അങ്ങനെ പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയ പാടന്നെ എൻ്റെ ഇഷമോക്കൊരു വണ്ടി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കണ കണ്ടപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഓളതിൻ്റെ മേലെ കയറ്റി വെച്ചതാണ്. അപ്പോൾ ഇമ്മല് കയറി കയറി ഇരുന്നപ്പോൾ ഓളെ മുഖമൊക്കെ മാറി കേട്ടോ. പിന്നെ ചെറിയ കളിയൊന്നും ഇല്ല, ഓളാകെ പേടിച്ചു പോയിന്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ ബൈക്കുമ്മേൽ വെച്ചിട്ട്. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വണ്ടി ഡെലിവറി ഡേറ്റ് ആയപ്പം നമ്മളെ ഒരു വിളിച്ച്, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് എൻ്റെ ഷമോക്ക് ഇഷ്ടപ്പെട്ട ബൈക്കിൻ്റെ ഫിദൂന് നല്ല ഇഷ്ടപ്പെട്ടിട്ട് തോന്നുന്നുണ്ട്. ഓനും അതിൻ്റെ മേലെ തന്നെ കിടന്ന് കെട്ടിമറിയാണ്. പിന്നെ ഉപ്പച്ചിനെയും അതുപോലെ നാത്തൂനൊക്കെ വരണല്ലോ, അവരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മൾ. അതിൻ്റെ ഇടയിൽ ഇവലെ കലാ കലാപരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ കറങ്ങണ ചെയറൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ മേലെ ഇരുന്നിട്ട് അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫാൻസി നമ്പറിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടി പി നമ്പറൊക്കെ കിട്ടണമെങ്കിൽ കിട്ടിയത് ഇന്നാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എടുക്കണം. അപ്പോൾ അത് നാത്തൂനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ അവിടുന്ന് ഇവിടെ എത്തിയതിന് ശേഷമാണ് അതൊക്കെ അറിയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓള് വരുമ്പോൾ ഓള് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം സമയം തന്നെ ഓളെ കാത്തിരിക്കേണ്ടി വന്നിട്ട് നമ്മൾ. പിന്നെ ഓള് വന്ന് നമ്മളെ വണ്ടിമ്മേൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് ഇതാ താഴേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല അടിപൊളി ഒരു വണ്ടി. ഓക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഈ കളറും കാര്യമൊക്കെ. അത് ഓള് കുറേ മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു അറിവിൽ വെച്ചിട്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ ഈ ഒരു കളറ് വണ്ടിയൊക്കെ. ഇതോ അല്ലെങ്കിൽ ബ്ലാക്കോ ഒക്കെ ആയിരുന്നു താല്പര്യം. അപ്പോൾ ബ്രദറിന് ഒന്നും കൂടി ഇഷ്ടമായത് ഈ ഒരു കളറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതന്നെ അങ്ങോട്ട് ഉറപ്പിച്ച്. പിന്നെ നമ്മൾ വണ്ടീൻ്റെ കീ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടേനി. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് അങ്ങനെ വാങ്ങിക്കാണ്ട് ചെയ്തിട്ടുണ്ടേനി. ഇത് ഉമ്മച്ചിക്ക് വയ്യാത്തത് കാരണം അന്ന് ഉമ്മച്ചിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നമ്മളെ വണ്ടീൻ്റെ കീ ഉപ്പച്ചിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞ് തിരക്കുള്ള റോട്ടിലൂടെ എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ്, അപ്പോൾ ഈ എടുത്ത വണ്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓളെ ബാഗിൻ്റെ ഷിബ് ചെറുതായിട്ടൊന്ന് പണി കൊടുത്തിട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് ഓള്. അപ്പം ഇനി ഏതായാലും കാത്തിക്കണില്ല, സസ്പെൻസ് ആയിട്ട് പൊളിക്കാൻ പോവുകയാണ്. പിന്നെ ഓള് ചായ വാങ്ങാൻ കൂട്ടാക്കണില്ല കേട്ടോ, നിങ്ങളെ വണ്ടിയാണ്, അപ്പോൾ ഫസ്റ്റ് നിങ്ങളാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ കാര്യമായിട്ട് പറഞ്ഞു ഓളോട്.
ഓൽക്കല്ല, പ്രാങ്കല്ല, പറഞ്ഞതാണ്
പ്രാങ്ക് ഞാൻ അളിയനോട്
പ്രാങ്ക് അല്ല ഇത്, പ്രാങ്ക് അല്ല സഫ, ഫർസീനാന്റെ വണ്ടിയാണിത്.
എനിക്ക് പ്രാങ്ക് തരാൻ. ഞാൻ ഇങ്ങക്ക് പ്രാങ്ക് തരാൻ വേണ്ടി ഞാൻ അളിയനോട് പറഞ്ഞു, പക്ഷെ നിങ്ങൾ എനിക്ക് പ്രാങ്ക് തരാ ആണോ?
അല്ല അല്ല, ഇജോനെ വിളിക്ക്, ഓനെ വിളിക്ക്. ഇത് പ്രാങ്ക് അല്ല. ഇതാ എന്റെ വാങ്ങണ ചാവി വാങ്ങി. ഇതെന്റെ വണ്ടിയാ.
താത്താ, കുഞ്ഞാ വണ്ടി എടുത്തരുന്നേ.
ഇജ പിടിച്ചോ, എന്നാ എന്റെ വകയാണ്, നിനക്ക് കൂട്ടിക്കോ.
ഇതെങ്ങനെ പറഞ്ഞത്?
ഓന്റെ വക ബർത്ത്ഡേക്ക് എനിക്കുള്ള ഗിഫ്റ്റ് ആണത്.
മാൻസിബാർ എന്നെ പറ്റിക്കല്ലേ?
അല്ലല്ല, പറ്റിക്കല്ലേ, ജോനെ വിളി.
നിങ്ങൾ പെരയിലെത്തി ഇനി വെറുതെ ഇല്ല അറിയുന്നല്ലേ?
അല്ലാന്നേ. ആ, ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം ഇല്ലായിട്ട്. ഞാനാണെങ്കി ചെറിയാവില്ലാതെ ഞാൻ വണ്ടി എടുക്കുവോ?
നിങ്ങൾ നിങ്ങൾ പറയുന്നില്ലല്ലോ.
ഇല്ല.
നോക്കിക്കേ, ഇവരെന്നെ പറ്റിക്കല്ലേ? ഇവര് പറയുന്നത് എന്റെ വണ്ടിയാണ്. ഇവരെന്നെ പറ്റിക്കല്ലേ? ഞാൻ അളിയനോട് പറഞ്ഞു, താത്താനോട് താത്താക്കൊരു പ്രാങ്ക് കൊടുത്താ.
ഇതൊരു പ്രാങ്കും അല്ല, ഇതെന്റെ വണ്ടിയാണ്.
എനിക്കത് താത്ത എന്റെ വണ്ടിയാണ്.
എന്നാ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ ചാവി തന്നാളാം. ഈ വണ്ടി ബിസ്മിയും ചൊല്ലി വണ്ടിയാണ് എടുത്തൂടെ.
കുഞ്ഞാക്കറിയില്ല എങ്ങനെ എന്റെ എന്റെ പേരിലാണ് എടുത്തത്.
എന്റെ പേരിലാണ്.
പക്ഷെ എന്താണ് താത്തക്കല്ലേ എടുത്തത്?
താത്തക്ക് എടുക്കാണെങ്കിൽ താത്തന്റെ പേരിൽ തന്നെ കിട്ടൂല പൊട്ടത്തിയെ.
വണ്ടി എടുക്കാൻ പറഞ്ഞിട്ട് ആ കുട്ടി വണ്ടി എടുക്കണില്ല കേട്ടോ. ഇത് ഞങ്ങൾ ഓളെ പ്രാങ്ക് ചെയ്യാണ്, പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് സർപ്രൈസ് ചെയ്യാൻ പോയ ഞങ്ങളാകെ പൊട്ടന്മാരായ മാതിരിയായി. കാര്യമായിട്ടൊരു എക്സ്പ്രഷനും കാര്യമൊന്നും വന്നില്ല കേട്ടോ. ഏതായാലും ഓൾ ഓനോട് അങ്ങനെ വിളിച്ച് ചോദിക്കുകയാണ്, എന്നെ പറ്റിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നാലും വല്ലാത്ത.
ഏ ഞങ്ങളിപ്പോ വണ്ടി എടുക്കാണല്ലോ, അത് ചെറിയാവില്ലാതെ ഞാൻ വന്ന് എടുക്കുകയാണല്ലോ.
ആ, നിങ്ങള് എവിടെ എത്തി?
താങ്കൾ ഹാപ്പി ആണോ?
ഒരിക്കലും വണ്ടി കിട്ടുന്നുള്ളത് പ്രതീക്ഷയില്ല. എന്നോട് ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞു.
എന്നാ പോവല്ലേ, എന്നാ കേറിക്കോ, സ്റ്റാർട്ടാക്കിക്കോ.
അതൊക്കെ എന്റെ ബാഗാണിത് സമ്മാനം.
ഇപ്പോഴും ഓക്ക് വലിയ ഉറപ്പില്ല കേട്ടോ, അത് ഓക്കുള്ളത് തന്നെയാണോ അതോ എന്റെതാണോ, ഓളാകപ്പാടെ കൺഫ്യൂഷനിലാണ്. തിരക്കുള്ള റോട്ടിൽ കൂടെ എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഓളെ കൊണ്ട് എടുപ്പിക്കുകയാണെന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ ഓള് നിൽക്കുന്നത്. ഓള് കുറേ ചിരിക്കും, കുറേ അന്തം വിട്ട് നിൽക്കും, കുറേ ഓനെ വിളിക്കും. ഏതായാലും നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ അവിടുത്തെ സ്റ്റാഫ് വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ ഓൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ് എന്നൊക്കെ. അപ്പം അതൊക്കെ ഓളങ്ങനെ കേട്ട് നിൽക്കണ്ട. അതിൻ്റെ ഇടയിൽ എന്നോട് ഇങ്ങനെ പറയണതൊക്കെ എന്നോട് എന്തിനാ പറയണത്, താത്തന്നെ കളിയാക്കാനല്ലേ വെറുതെ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പം ഏതായാലും വണ്ടിമ്മ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓളെ ഇഷ്ടപ്പെട്ട ഓളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഓള് ഒരു ലാബിൽ ഓക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്ക് രാവിലെ പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ ബ്രദർ ഓക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സമ്മാനം തന്നെ ഓളെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒരു എക്സ്പ്രഷനും കാര്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. അത് വേറെ ഒന്നുമല്ല, മുപ്പത്തിയാർക്ക് ഇപ്പോഴും ഒരു ഉറപ്പായിട്ടില്ല അത് ഓക്കുള്ളത് തന്നെയാണോ അതോ ഇന്റെതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഓളാകപ്പാടെ കൺഫ്യൂഷനാണ്. അപ്പം അതുകൊണ്ടാണ് ഒരു എക്സ്പ്രഷൻ വരാത്തത് കേട്ടോ. പക്ഷെ ആള് ഭയങ്കര ഹാപ്പി ആയിന്, നല്ല ഹാപ്പി ആയിട്ടുണ്ടായിനി ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പുതിയ വണ്ടിയിൽ ഫസ്റ്റ് യാത്ര പോവാണ്.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിന് കേട്ടോ. അപ്പോഴും ഓളെ ചിരി കണ്ടില്ലേ, നമ്മളോളെ പറ്റിക്കാണെന്നുള്ള നിലക്കാണ് ഓള് ചിരിച്ചോണ്ടിരിക്കണേ.
വണ്ടി കൊണ്ടുവന്നേ വക ഓളോട് ചോദിച്ചോക്കി.
അപ്പം ഉമ്മച്ചിന്നോട് ചോദിക്കുകയാണ്, എവിടെ വണ്ടി എടുത്ത ചിലവ് എവിടെയെന്ന് ചോദിക്കട്ടോ.
ഇവിടെ വാ, അങ്ങനെ മുങ്ങല്ലേ, ഇവിടെ വാ, ഇവിടെ വാ.
ഉമ്മച്ചിൻ്റെ വിചാരവും എനിക്കുള്ള വണ്ടിയാണെന്ന് തന്നെ കേട്ടോ. ഉമ്മച്ചിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ വളയാ ഓക്കെ. ഇപ്പൊ ഒരു നേരെ തിരിച്ച് ഇന്നാക്കാണ് ഇപ്പൊ ഇത്. ഞാൻ വിടൂല താത്ത.
അല്ല ഫർസീന, ഇത് എന്റെ വണ്ടിയാണ്. ഒരു എക്സ്പ്രഷനും ഇല്ല ഇവക്ക്.
പോരെ.
അപ്പൊ ഞാൻ വിചാരിച്ചു നോലോളിച്ചേക്കാരെന്ന്.
എന്നെ പ്രാങ്ക് ആക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം താത്ത.
എന്ത് പ്രാങ്ക് ആക്കണേ? ഇജ്ജ് എണ്ണ പൈസ കൊണ്ടോണ്ടാ.
നിങ്ങളെ വണ്ടി നിങ്ങൾ തന്നെ അടിച്ച്.
ഇജ്ജ് എന്റെ പുതിയ ആപ്പിളൊക്കെ വിളിന്നാലേ.
പിന്നെ കുഞ്ഞാരിനോടാണ് എന്റെ പേരാണ് എന്റെ വണ്ടിയുടെ.
ആ അങ്ങനല്ലേ, എന്റെ പേരിലാണെങ്കിൽ എന്റെ വണ്ടി.
നിങ്ങളെ ഇപ്പൊ നമ്മൾ എത്ര ആളുണ്ടാകും?
എന്ത് പറഞ്ഞിട്ടും എത്ര പറഞ്ഞിട്ടും ഓക്ക്
ഇത് ഡിസ്കൗണ്ട് കൂടുതലാ.
ആ കൂടുതലാണ്.
വിശ്വാസമാവണില്ല കേട്ടോ.
നിങ്ങളെ ബാങ്കിൽ നിന്ന്
പൊട്ടത്തി ആയോണ്ട് ഇങ്ങനെ വന്ന ഉപ്പൊക്കെ ഇട്ട്. ആ വണ്ടിന്റെ കളർ ഇപ്പൊ എനിക്ക് ഇഷ്ടായിണോ?
കളറിനെന്താ കുഴപ്പം?
വണ്ടി എനിക്ക് ഇഷ്ടായിണോ?
വണ്ടിക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ഞാൻ എനിക്കുള്ള വണ്ടിയല്ല, ഞങ്ങൾ പറ്റിച്ചതേനി, പറ്റിച്ച്.
എനിക്കറിയാം നിങ്ങളത് പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വിട്ടു തരാത്തത്.
അല്ല, ഇപ്പൊ എനിക്ക് എന്താ തോന്നണേ? ഇത് എന്റേതാണോ ഇന്റേതാണോ എന്താണ്? ചാ കൺഫ്യൂഷൻ ആയില്ലേ?
നിങ്ങളത് ഞാൻ എനിക്കൊരു കൺഫ്യൂഷൻ ഇല്ല, നിങ്ങൾ തന്നെയാണ്.
ഞാൻ എനിക്കുള്ളതാണ് ഇത്. ചാവി പറഞ്ഞപ്പോ ഒരു നിമിഷം എന്റേതാണെന്ന് വിചാരിച്ചില്ലേ?
എന്താ തൊള്ളടണേ?
ഏ ആ ചാവി പിടിച്ചു പറഞ്ഞപ്പോ ജി ഉണ്ട് ക്രൂങ്കാണ്.
ഏ ഞാൻ പ്രേങ്കാണ് തന്നെ ഞാൻ നോക്കുന്നത്. ഇവരെന്നെ പറ്റിക്ക് നോക്കിയൊക്കെ എനിക്ക് വണ്ടി
വല്ലാത്ത ഞാൻ വിചാരിച്ചു ആർത്തും ഇല്ലെങ്കിൽ കാര്യം പുതിയ എക്സ്പ്രഷൻ ഇല്ലേ രണ്ടാക്കും.
ഏ.
പിന്നെ ഇപ്പം ഇത് ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഓളെന്ന് ഓളതാണ് എന്ന് വിശ്വസിച്ച് മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തുമ്പോഴത്തേന് ഞാൻ ഓളോട് പറയും അത് എന്നെ പറ്റിച്ചതാണ്, എൻ്റെ വണ്ടി തന്നെയാണ് എന്ന് പറയും. അപ്പം വീണ്ടും ഓള് കൺഫ്യൂഷനാവും. പിന്നെ ഏതായാലും പരണ്ട ആളെന്നെ പറഞ്ഞപ്പം ഓൾക്ക് അങ്ങോട്ട് ഉറപ്പായി, ഓള് ഭയങ്കര ഹാപ്പിയായി. എന്നിട്ടും നമ്മൾ വിചാരിച്ച ആ സാധനം ഇങ്ങോട്ട് പുറത്തേക്ക് വന്നില്ല കേട്ടോ. ഒരു തുള്ളിച്ചാടലും പൊട്ടിക്കരച്ചിലും ഒന്നും ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. രണ്ടാളും അങ്ങനെ തന്നെ കേട്ടോ, എക്സ്പ്രഷൻ ഇങ്ങോട്ട് വരില്ല പുറത്തേക്ക്. ഏതായാലും ഓള് നല്ല ഹാപ്പിയാണ്, ഏ ഓനും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ എപ്പോഴും പറയണൊരു കാര്യമാണ്, നമ്മളെ വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാർ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അവരൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.